ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ UDF സ്ഥാനാർത്ഥിയും LDF സ്ഥാനാർത്ഥിയും പ്രചരണത്തിന്റെ കാര്യത്തിൽ കാര്യങ്ങളെല്ലാം തന്നെ ഒരു വലിയ തോതിൽ കൊഴുപ്പിക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് പോവുക തന്നെയാണ് മൂന്ന് പാർട്ടികളുടെയും പ്രചരണങ്ങൾ. അതിനിടയിൽ തന്നെ ശോഭാ സുരേന്ദ്രൻ, അതായത് BJP സ്ഥാനാർത്ഥിയായിട്ട് ആലപ്പുഴയിൽ നിൽക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ വരവ് ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴക്കാരിൽ അത്രത്തോളം ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് ശോഭാ സുരേന്ദ്രന് ഈ ഒരു ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ശോഭാ സുരേന്ദ്രന്റെ പ്രചരണങ്ങളിൽ കാണുന്ന ഒരു നിറസാന്നിധ്യം തന്നെയാണ് അതിലെ സ്ത്രീകളുടെ സാന്നിധ്യം എന്ന് പറയുന്നത്. അതും അമ്മമാരും അതുപോലെ തന്നെ കൊച്ചു കുട്ടികളും അടക്കമുള്ള എല്ലാ ജനങ്ങളും ആ ഒരു തരത്തിൽ ശോഭാ സുരേന്ദ്രനോടൊപ്പം അണിനിരക്കുന്ന ഒരു കാഴ്ച ആ ഒരു പ്രചരണത്തിലും കാര്യങ്ങളിലും എല്ലാം തന്നെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിക്ക് അത്രത്തോളം സ്ത്രീകൾക്കിടയിലും ഒരു സ്വാധീനം ചെലുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് BJPയുടെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന വേണുഗോപാലിനും അതുപോലെ തന്നെ ആരിഫിനും ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന ഒരു പേടി ഈ പറയുന്ന UDF സ്ഥാനാർത്ഥിക്കും അതുപോലെ തന്നെ LDF സ്ഥാനാർത്ഥിക്കും ഒരുപോലെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു വോട്ട് ബാങ്ക്, അതായത് സ്ത്രീകൾക്കിടയിൽ ഉള്ള ആ ഒരു വോട്ട് ബാങ്ക് എത്രത്തോളം ശോഭാ സുരേന്ദ്രനിലേക്ക് പോകുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അവിടുത്തെ അമ്മമാരുടെ ഒരു സപ്പോർട്ട്, അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ അത്രത്തോളം നേടിയെടുക്കുന്നുണ്ട് ഈ ഒരു ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലത്തെ MP ആയിട്ടുള്ള അവിടുത്തെ ആരിഫ്, അതുപോലെ തന്നെ UDF സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിൽക്കുന്ന കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള വേണുഗോപാൽ, ഇവർ തമ്മിൽ മാത്രം നടക്കാനിരുന്ന ഒരു ടൈറ്റ് ഫൈറ്റാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ വരവോടുകൂടി അതൊരു ത്രികോണ പോരാട്ടത്തിലേക്ക് കളം മാറിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കുന്ന വോട്ടുകൾ തന്നെയാണ് അവിടെ ഏറ്റവും കൂടുതൽ ഒരു വലിയ ഹൈലൈറ്റായി മാറാൻ പോകുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് ശരിക്കും BJP ഒരു നേട്ടമുണ്ടാക്കുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി അവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും അത് ജനങ്ങൾക്കിടയിൽ എത്രത്തോളം ഒരു ഓളമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്. ജനസ്വീകാര്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എവിടെ നിന്നാലും അവിടെയെല്ലാം വോട്ടുകൾ പരമാവധി ഉയർത്താൻ സാധിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. അതോടൊപ്പം തന്നെ ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് BJPക്ക് അത്യാവശ്യം സ്വാധീനമുള്ള ഒരു സ്ഥലം, 2 ലക്ഷം അടുപ്പിച്ച് വോട്ടുകളുള്ള ഒരു സ്ഥലം, അവിടെ ശോഭാ സുരേന്ദ്രൻ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ആ വോട്ടുകളിൽ എത്രത്തോളം ഉയർച്ച ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിനും അതുപോലെ തന്നെ LDFിനും ഒരുപോലെ തിരിച്ചടി ആകുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. BJP ഇത്തവണ പ്രതീക്ഷ വയ്ക്കുന്ന 6 മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം തന്നെയാണ് ഈ പറയുന്ന ആലപ്പുഴ എന്ന് പറയുന്നത്. കാരണം ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ശോഭാ സുരേന്ദ്രന് അവിടെ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു വലിയ ഒരു അട്ടിമറിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രചരണത്തിന്റെ കാര്യങ്ങളിലായാൽ തന്നെയും വളരെയേറെ മുന്നിലെത്തിയിരിക്കുക തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഈ ഒരു ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട്.
പക്ഷെ അത് എത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഒരു വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കും, അതെത്രത്തോളം ഒരു വോട്ടാക്കി മാറ്റാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഈ വരുന്ന ഏപ്രിൽ 26-ാം തീയതി ജനവിധിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ആലപ്പുഴയിൽ ഒരു തീപാറും പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പോരാട്ടത്തിൽ ആര് വിജയിക്കും ആര് വീഴുമെന്നുള്ളത് ജൂൺ 4-ാം തീയതി ജനവിധി മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി ആലപ്പുഴയിൽ നിന്നില്ലായിരുന്നെങ്കിൽ അവിടെ ഈ പറയുന്ന ഒരു വലിയ ഭൂരിപക്ഷം ചിലപ്പോൾ ഈ പറയുന്ന LDFിനോ അല്ലെങ്കിൽ UDFിനോ ചിലപ്പോൾ കിട്ടാനായിട്ടുള്ള സാധ്യത നിലനിന്നിരുന്നു. പക്ഷേ ശോഭാ സുരേന്ദ്രന്റെ വരവോടുകൂടി തന്നെ അവിടെ ജയിക്കുന്നത് ഏത് പാർട്ടിയായാലും ഭൂരിപക്ഷം പരമാവധി കുറയാനാണ് സാധ്യത. വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് ആ ഒരു വിജയം ആര് ജയിച്ചാലും എത്താനായിട്ടുള്ള സാധ്യത കുറവാണ്. ആറ്റിങ്ങൽ പോലൊരു സ്ഥലത്തെ എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റിയ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് വരുമ്പോഴത്തേക്കും ആലപ്പുഴ ഇത്തവണ ഏത് തരത്തിൽ അനുകൂലമായിട്ട് ശോഭാ സുരേന്ദ്രന് മാറും, അതോടൊപ്പം തന്നെ BJPക്ക് അനുകൂലമായി എത്രത്തോളം മാറുമെന്നുള്ളത് തന്നെയാണ് ജനവിധിയിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തവണ കാത്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ആലപ്പുഴയിലെ ജനവിധി ആർക്കനുകൂലമാകുമെന്നറിയാനായി.